കൈലാസോ നവനീതദീക്ഷിതിരിയം പ്രാഗ്യഗ്ധമൃല്ലോഷ്ടതി ക്ഷീരോദോപി നിപീതദുഗ്ധതി രസൻ സ്മേരേ പ്രഫുല്ലേ മുഖേ. മാത്ര ജീർണധിയാ ദൃഢം ജഗതയാ നഷ്ടാസ്മി ദൃഷ്ടഃ കയാ ദൂദൂ വത്സകജീവ ജീവചിരം ഇത്യുക്തോ വതാന്നോ ഹരി. ചിരിക്കുന്ന തുറന്ന വായിൽ തെളിഞ്ഞു കാണുന്ന കൈലാസപർവ്വതം പുതുവെണ്ണയായി തോന്നുന്നു. ഈ ഭൂമണ്ഡലം മുൻപ് തിന്ന മൺകട്ടയായും പാലാഴി മുൻപ് കുടിച്ച പാലായും തോന്നുന്നു. യശോദാമ്മ അജീർണ രോഗം ബാധിച്ചതായി കരുതി. വല്ലാതെ ഭയപ്പെട്ട് ഞാൻ നശിച്ചു പോയല്ലോ, ഏതൊരുത്തിയാണ് ഇവനെ കണ്ടത്? ഉണ്ണി ധൂ ധൂ, നീ വളരെ കാലം ജീവിക്കണേ ജീവിക്കണേ എന്നിപ്രകാരം പ്രാർത്ഥിക്കപ്പെട്ട ഭഗവാൻ ഹരി ഞങ്ങളെ രക്ഷിക്കണമേ. ഉണ്ണിക്കണ്ണൻ വായ തുറന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ കുഞ്ഞു വായിൽ ഒരു ദിവസം അമ്മ യശോദ ബ്രഹ്മാണ്ടം മുഴുവൻ കണ്ടു. അപ്പോൾ കൈലാസം വെണ്ണയാണെന്നും ഭൂമണ്ഡലം മുമ്പൊരു നാൾ തിന്ന മൺകട്ടയാണെന്നും പാലാഴി മുൻപ് കുടിച്ച പാലാണെന്നും അമ്മയ്ക്ക് അനുഭവപ്പെട്ടു. ആരിൽ നിന്നോ കൊതി ബാധിച്ച് കണ്ണു തട്ടി മുൻപ് തിന്ന വെണ്ണയും മണ്ണും കുടിച്ച പാലും എല്ലാം അകത്ത് ദഹിക്കാതെ കെട്ടിക്കിടക്കുന്നു എന്നാണ് യശോദ കരുതിയത്. വല്ലാതെ ഭയപ്പെട്ടുകൊണ്ട് ജപിച്ചു ഊതി. അങ്ങനെ പ്രാർത്ഥിക്കപ്പെട്ട ഭഗവാൻ കൃഷ്ണൻ നമ്മളെ എന്നെന്നും കാത്തുകൊള്ളട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.